ഏതായാലും നമ്മൾ ആദ്യം തന്നെ നിഫ്റ്റി ഫിഫ്റ്റിയിലേക്ക് നോക്കാം. ഇന്നത്തെ ഒരു ആ, തുടക്കത്തിൽ തന്നെ ഒരു പോസിറ്റീവ് നോട്ടിലാണ്, ഒരു ഫ്ലാറ്റ് പോസിറ്റീവ് നോട്ടിൽ ട്രേഡ് ചെയ്യുന്ന നിഫ്റ്റി ഫിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം സൈക്കോളജിക്കൽ ലെവലായിട്ടുള്ള ട്വൻറ്റി ഫൈവ് തൗസൻഡ് എന്നുള്ള ആ ഒരു ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായിട്ട് ഒരു ആ, ഇരുപത്തയ്യായിരം എന്നുള്ള ഒരു ലെവൽ കൈവിട്ടുകൊണ്ട് പെർഫോമൻസ് നടത്തുന്നു, പിന്നീട് വീണ്ടും ആ ഒരു ലെവൽ റീഗെയിൻ ചെയ്യുന്നു. അങ്ങനെ വളരെ ഫ്ലക്ച്വേറ്റിംഗ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് നമുക്ക് നിഫ്റ്റി ഫിഫ്റ്റിയിൽ കാണാൻ സാധിച്ചത്. നിലവിലത്തെ ഒരു കണ്ടീഷനിൽ നിഫ്റ്റി ഫിഫ്റ്റിയിൽ നിർണായകമാകുന്ന ലെവലുകൾ ഏതൊക്കെയാണ്?
കറന്റ്ലി നമ്മൾ മാർക്കറ്റിൽ ഡെയിലി ചാർട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും, ആ twenty four thousand eight hundred എന്നുള്ള ലെവലിൽ വന്നിട്ട് ഒരു പിയേഴ്സിംഗ് കാൻഡിൽ കൊണ്ടാണ് അത് മുകളിലോട്ട് പോയേക്കുന്നത് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. അപ്പോൾ വന്നേക്കുന്ന ആ കാൻഡിലുകൾ ഇപ്പോഴും ട്വന്റി ഡേ മൂവിങ് ആവറേജിന് താഴെയാണ് നിൽക്കുന്നത്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ട്വന്റി ഡേ മൂവിങ് ആവറേജിന് മുകളിലേക്ക് ഇത് പോയിട്ട് ട്വന്റി ഫൈവ് ടു ഹൺഡ്രഡ് എന്നുള്ള ലെവലിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് മുകളിലേക്ക് പോവുകയാണെങ്കിൽ മാത്രമേ നമുക്ക് നിഫ്റ്റി ഫിഫ്റ്റി സ്റ്റെബിലൈസ് ആയിട്ടുണ്ട്, മുകളിലേക്ക് പോയി എന്ന് പറയാൻ സാധിക്കുള്ളൂ. ഒരു കണക്കിന് ട്വന്റി ഫൈവ് തൗസൻഡ് എന്നുള്ള ലെവലിൽ നിഫ്റ്റി നിൽക്കുന്നത്, കുറച്ച് നേരമെങ്കിലും നിൽക്കുന്നത് ഒരു ടൈം ആൻഡ് പ്രൈസ് കറക്ഷന് നല്ലതാണ് എന്നതാണ് എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം.
യെസ്, ഇനി ബാങ്ക് നിഫ്റ്റിയിലേക്ക് നോക്കുന്ന സമയത്ത് ഇന്ന് നിഫ്റ്റിയെ കഴിഞ്ഞും ഒരല്പം ആ, ഇടിവിലാണ്, അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് നെഗറ്റീവ് ടോണിലാണ് നിഫ്റ്റി ബാങ്ക് ഇൻഡെക്സ് ഉള്ളത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ മാർക്കറ്റ് ഒരു കൺസോളിഡേഷൻ ഫേസിലായിരുന്നു. അവിടെ നിന്നും നിഫ്റ്റി ബാങ്ക് ഇൻഡെക്സിൽ ഇപ്പോൾ ഒരു ബൗൺസ് ബാക്കിനുള്ള ഒരു ചാൻസസ് ഉണ്ടോ എന്തെങ്കിലും?
നിഫ്റ്റി ബാങ്ക് നിഫ്റ്റിയെക്കാളും കുറച്ചും കൂടെ നല്ല ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം fifty six thousand three hundred എന്നുള്ള ലെവലിനിടയിലും fifty seven thousand four hundred എന്നുള്ള ലെവലിനിടയിലും അത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് തന്നെ ട്വന്റി സിക്സ് ജൂൺ തുടങ്ങി നമ്മൾ ഇങ്ങോട്ട് നോക്കുവാണെങ്കിൽ ആ ഒരു ലെവലിൽ അത് കൺസോളിഡേറ്റ് ചെയ്യാൻ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ ഉള്ളിൽ ചെറിയ ചെറുതായിട്ട് നല്ലൊരു റെഡ് കാൻഡിൽസ് ഫോം ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇൻ കേസ് ആ twenty fifty six three hundred fifty fifty six thousand three hundred എന്നുള്ള ലെവൽ ക്രോസ് ചെയ്ത് അത് താഴേക്ക് വരുവാണെങ്കിൽ നല്ലൊരു ഇടിവ് പ്രതീക്ഷിക്കണം. കാരണം നിഫ്റ്റി ബാങ്ക് ഒരുപാട് ഉയർന്നു പോയിട്ടുണ്ട്. But in case fifty seven thousand three hundred അല്ലെങ്കിൽ fifty seven thousand four hundred എന്നുള്ള ലെവൽ ക്രോസ് ചെയ്ത് അത് മുകളിലേക്ക് പോവുകയാണെങ്കിൽ, ഈ ലെവൽ ഒന്ന് കുറച്ച് കൺസോളിഡേറ്റ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് മുകളിലേക്ക് പോവുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഇത് സിക്സ്റ്റി തൗസൻഡ് റീച്ച് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. പക്ഷെ നമ്മൾ അത്രയും പോസിറ്റീവായിട്ട് ചിന്തിക്കണോ എന്നിവിടെ എനിക്ക് ഡൗട്ട് ആവുന്നുണ്ട്. കാരണം ഇത് വളരെയധികം ഉയർന്നു നിൽക്കുന്ന ഒരു ഇൻഡെക്സ് ആണ് ഇപ്പം കറന്റ്ലി. ഇപ്പം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവാ.